ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ പൂപ്പാറ മൂന്നാറിനടുത്തുള്ള ബോഡിമെട്ടെന്ന് പറയുന്ന സ്ഥലമാണേ. ഇവിടുന്ന് എൻ്റെ പുറകെ കണ്ടോ ഒരു ഗേറ്റ് കണ്ടോ, അത് കഴിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലോട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ ഇവിടെ എന്നാന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാട്ടോ. ഇപ്പം ഞാൻ മൊബൈലെടുത്ത് നോക്കിയപ്പോൾ ഇവിടുത്തെ ഒരു താപനിലയൊക്കെ കാണിക്കുന്നത് 20 ഉള്ളേ. ഇപ്പോൾ രാവിലെയും രാത്രിയൊക്കെ എന്നതായിരിക്കും ഇവിടെ അവസ്ഥ, തണുത്ത് വിറയ്ക്കാണ് കേട്ടോ. നല്ല കിടിലൻ കാലാവസ്ഥ ഇവിടെ. അപ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി ഇവിടുത്തെ കുറേ കാഴ്ചകളും ഒക്കെ ആയിട്ടൊരു വ്ളോഗ് അങ്ങ് ചെയ്യാം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? പിന്നെ വീട്ടിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ നമ്മുടെ വീഡിയോ ഒരു പ്രയോജനകരമാകുമെന്ന് തോന്നുന്നു, എങ്ങോട്ട് യാത്രയൊക്കെ പോകാതെ ഇടുക്കിയുടെ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടേ. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോയി നോക്കിയാലോ. നമ്മൾ പൂപ്പാറ ആ വഴിക്കുന്നായിരുന്നു ഇങ്ങോട്ട് വന്ന കേട്ടോ. വന്ന വഴിക്ക് ഇവിടെ കുറേ റിസോർട്ടുകളും ഒക്കെ കാണുന്നുണ്ട്. അതിനെക്കാട്ടി മനോഹരമായിട്ട് ഇവിടുത്തെ ആ വീടുകളും ഒക്കെയാണേ. പിന്നെ റോഡ് കണ്ടോ, നല്ല വീതിയുള്ള റോഡാണ്. ഇത് കൊച്ചിയിൽ നിന്നും ആരംഭിച്ച് ധനുഷ്കോടിക്ക് പോകുന്നതാണ്. തമിഴ്നാട്ടിലെ തേനി ആ ഭാഗത്തോടൊക്കെ കയറി ഏതാണ്ട് ഇവിടം വരെ എനിക്ക് തോന്നുന്നു ഒരു 150 കിലോമീറ്ററെങ്കിലും ദൂരം കാണുമെന്ന്. ഈ ഒരു ചെക്ക് പോസ്റ്റ് കടന്ന് അപ്പുറത്തെയാണ് നമുക്ക് പിന്നെ തമിഴ്നാട്ടിലേക്കാട്ടോ. ദിണ്ടിഗലിന് 115 കിലോമീറ്റർ, മധുര 118, നാഗർകോവിൽ 370, ബാംഗ്ലൂർ 487, ഇത്രയും ദൂരമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ബോഡിമെട്ട് ടൗണിൻ്റെ ഒരു കാഴ്ച കണ്ടു നോക്കാം. മൂന്നാറിന് പോകാൻ വേണ്ടി ഒരു തമിഴ്നാട് ബസ്സൊക്കെ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ചെറിയൊരു സിറ്റിയൊക്കെയാണ്. മൂന്നാറിൽ നിന്നും തമിഴ്നാട്ടിലേക്കും തേനിക്കൊക്കെ പോകാനുള്ള ബസ് ഒരെണ്ണം ഇങ്ങോട്ട് വന്നിപ്പോൾ. ഇവിടെ ഒരു കടയിൽ കണ്ടോ, നിറച്ചും പഴങ്ങളാണ്, പഴക്കൊലകളൊക്കെ. Travancore custom house. ഇത് NH 85 ആണ് ഈ റോഡ്. ഈ റോഡ് നിർമ്മാണത്തോടനുബന്ധിച്ച് പണ്ട് സായിപ്പുമാരിവിടെ വെച്ച ഒരു ശിലാസ്ഥാപനമൊക്കെ നമുക്കിവിടെ കാണാം. നമുക്കിനി താഴേക്ക് പോയാൽ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവരാവേ. ഇത് തമിഴ്നാട് സർക്കാരിൻ്റെ ഒരു ശിലാസ്ഥാപനമാണ് കേട്ടോ. ഒരു ചായ കുടിച്ചേക്കാം ഇനി. അപ്പോൾ നമുക്കൊരു ചായ കുടിച്ചേക്കാം, ഒരു വിത്തൗട്ട് ചായ. നല്ല തണുപ്പാണ് ഇവിടെ. ഈ തണുപ്പ് കൂടുതലായതുകൊണ്ടേ തലയെ കെട്ടാനുള്ള ആ ഒരു മഫ്ലറൊക്കെ കണ്ടോ, അങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട് ഇവിടെയൊക്കെ ഇട്ടിരിക്കുന്നത് വിൽക്കാൻ വേണ്ടി. നല്ല കമ്പിളി പുതപ്പുകളൊക്കെ ഉണ്ടേ.
ലോലിപോപ്പ് മിഠായി. ഇനി നമുക്ക് കുറച്ച് താഴേക്കൊന്ന് പോയി നോക്കാം. താഴെ കുറച്ച് നല്ല തമിഴ്നാടിൻ്റെ ഒരു വ്യൂ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ കിട്ടുവേ. തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാറിലേക്ക് കയറി വരുന്ന ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ കണ്ടോ? ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാ. വഴിക്ക് ഇവിടം കൊണ്ട് കുറച്ച് വീതിയൊക്കെ കുറവാണ്. പൈനാപ്പിള്, മാങ്ങ ഒക്കെ കച്ചവടമാണ്. ഇവിടെ ഒരു ഫ്രൂട്ട്സ് കച്ചവടമൊക്കെ. പൈനാപ്പിളുണ്ട്, സപ്പോട്ടയുണ്ട്, മാമ്പഴമുണ്ട്. അവിടെ കുറച്ച് വീടുകളൊക്കെ ഇരിക്കുന്നതാണോ? എന്ത് ഭംഗിയാ നോക്കി അത് ഇരിക്കുന്നതാണ്. അവിടെ മഞ്ഞ് മൂടി കിടക്കുന്നൊരു മലനിരകൾ കണ്ടോ? അതിന് മണപ്പെട്ടി മല എന്നാണ് പറയുന്നതെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും അവിടെ മൊത്തത്തിൽ മഞ്ഞ് കയറി കിടക്കുവാണേ. ആകാശവും ഭൂമി ഒരുപോലെ നല്ല തണുപ്പും. അങ്ങനെ വന്നപ്പോഴേ അപ്പുറം ഉണ്ടോ ഏലത്തോട്ടം. അത് തമിഴ്നാടാണോ കേരളമാണോ ഡൗട്ട് കേട്ടോ. തമിഴ്നാട്ടിലെ ഏലത്തോട്ടമാണ്. നമുക്ക് ഇവിടുന്ന് കുറച്ച് താഴെ ചെന്നാൽ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടേ, അവിടെ വരെ പോയിട്ട് വരാം. ഇവിടെ കണ്ടോ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണേ. അവിടെ ഒരു റിസോർട്ടും അതോടുകൂടി അവിടെ കുറച്ച് രണ്ട് മലനിരകളും കണ്ടോ. ആ മലയുടെ പേരെനിക്കറിയില്ല. ഇവിടെയുള്ള പരിചയമുള്ള ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. നമ്മൾ വന്ന വഴിയിൽ നിന്ന് കുറച്ച് പുറകോട്ട് നടന്നാലേ അവിടെ ഒരു ചെറിയ വ്യൂ പോയിന്റ് പോലെ ഉണ്ടേ. അവിടെ ഒന്ന് നമുക്ക് താഴോട്ടൊന്ന് നോക്കാവേ. ഇവിടെ നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ ഇവിടുന്ന് പോകുന്ന ആ റോഡൊക്കെ കാണാം കേട്ടോ. ആ മലകളുടെയൊക്കെ അടിവാരത്തൂടെ ബോഡിനായക്കന്നൂരേക്ക് വാഹനം പോകുന്ന ഒരു വഴിയൊക്കെയാണത്. പിന്നെ നമ്മൾ ആദ്യം അവിടെ ഇപ്പം കണ്ടില്ലേ ആ ഒരു റിസോർട്ടും അതിൻ്റെ ചേർന്ന് ഈ ഭാഗത്തൊരു നല്ല ഭംഗിയുള്ള കാഴ്ച കേട്ടോ. അതൊരു വേറെ ലെവലാണ്. ആ ഒരു മേഖലയെല്ലാം മഞ്ഞു മൂടി കിടക്കുക. അതിൻ്റെ അപ്പുറത്തെ ഭാഗമൊക്കെ വരുന്ന കൊടൈക്കനാൽ മേഖലയൊക്കെയാണേ. ആ ഒരു മല കണ്ടോ, എന്നാ ഒരു ഭയങ്കരമായിട്ടാണ് നിൽക്കുന്നത് നോക്കി. അവിടെ നിന്ന് ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് അതാ അവിടെ ഒരു പൊക്കം കൂടിയിട്ടൊരു മല. ഇതൊരു വേറെ ലെവൽ കാഴ്ച. ഇതാ റോഡ് കണ്ടോ, ആ റോട്ടിൽ കൂടെ ഇപ്പോൾ വാഹനങ്ങൾ വല്ലതും പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. പക്ഷേ അങ്ങോട്ടേ ഒരു മൂടിയ കാലാവസ്ഥയായതുകൊണ്ട് ക്ലിയറായിട്ട് കാണത്തില്ല. ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട് മൂന്നാറിന് പോകുന്നത്. കൊങ്ങിണിപ്പൂക്കൾ ചെമ്പരത്തിന്നാ വായു വന്നെ ആദ്യം. ഓ, ഇവന്മാരെ കാണാൻ എന്നാ ഭംഗിയല്ലേ, പല പല കളറുകളൊക്കെ ആയിട്ട് കണ്ടോ. നമ്മുടെ വീട്ടിൽ വെക്കുന്ന ചെടിക്ക് പോലും ഇത്ര ഒരു ഭംഗി കിട്ടത്തില്ല. ഇതുപോലുള്ള കുറേ ഹെയർ പിൻ വളവുകൾ ഇറങ്ങി വേണം ബോഡിനായക്കന്നൂരേക്ക് നമുക്ക് പോകാനായിട്ട്. നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല, ഈ താഴെ ഒരു വ്യൂ പോയിന്റ് ഉള്ളു, ആ വ്യൂ പോയിന്റ് വരെ പോകണുള്ളൂ.
ഇവിടെ ഇതേ നല്ല ഏലക്കാടാണേ. തമിഴ്നാട്ടിലോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ഏലമൊക്കെ കാണാൻ പറ്റും. സാധാരണ കൊടൈക്കനാൽ പോയാലാണ് ഏലക്കൃഷിയൊക്കെ കൂടുതൽ. പക്ഷെ അതിലും ഭംഗിയായിട്ട് ഇവിടെ കാണാം നമുക്ക്. മുകളിലാ കാണുന്നല്ല ഈ കാവേരി അറബി കാപ്പികളാണ്. അതിൻ്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. നമ്മൾ മുകളിൽ നിന്നുണ്ട് ആ ഒരു മലനിരകളുണ്ടോ, ആ പാറ നോക്കി എത്ര ഹൈറ്റിലാണ് നിൽക്കുന്നതെന്നറിയോ. അതിൻ്റെ അങ്ങേ മറിക്ക് പിന്നെ നമ്മുടെ കേരളമാണോ തമിഴ്നാട് തന്നെയാണോ എന്നുള്ളൊരു പിടിപാടൊന്നും കിട്ടുന്നില്ല. ഇവിടെ കൊച്ചു പിച്ചടക്കം കുറച്ച് ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളാ മുകളിൽ നിന്ന് കണ്ട പാറക്കെട്ട് കണ്ടോ, അതിൻ്റെ ഒരു താഴ്വാരത്തിലാണ് നമ്മളിപ്പം വന്നത് കേട്ടോ. ഇവിടെ ആ പാറയുടെ മുകളിലൊരു അമ്പലമൊക്കെ ഉണ്ട്. പിന്നെ മുകളിൽ നിന്നൊരു വെള്ളച്ചാട്ടമൊക്കെ ഇങ്ങനെ വരുന്നുണ്ടേ. ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഈ വഴിക്കൊക്കെ വരുമ്പോൾ കുറച്ച് നേരം ഇവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് അവിടുത്തെ കടയിൽ നിന്ന് ചോദിച്ചു നോക്കാം. മഴ കുറവായതുകൊണ്ട് വെള്ളം ചാട്ടം കുറവാണ്. പക്ഷേ ഈ ഒരു പാറ കണ്ടോ, ഈ പാറ കംപ്ലീറ്റ് ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നതാണ്. ഇവിടെയൊക്കെ ആൾക്കാർ ഇറങ്ങി നിൽപ്പുണ്ട്. ഇതിലെ മുകളിലേക്കൊരു വഴി കയറിപ്പോകുന്നുണ്ട്. ഈ സൈഡിലുള്ള അമ്പലത്തിലേക്കുള്ള വഴിയാണോ? അമ്പലത്തിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ. ഇതിനോട് ചേർന്ന് ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. പക്ഷേ ഈ സ്ഥലത്തിൻ്റെ പേരങ്ങോട്ടേ പിടികിട്ടിയില്ല. പേര് തമിഴിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഈ അമ്പലം കാണാൻ. തമിഴ്നാട്ടിലെ പൊങ്കലിൻ്റെ ആ ഒരു പൂ ഇവിടെ വെച്ചേക്കുന്നുണ്ടോ. ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ നല്ല രീതിയിൽ വെള്ളച്ചാട്ടം ഉണ്ടെങ്കിലേ കാണാൻ ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഇതേ. അവിടെ രണ്ട് കടുവയൊക്കെ ഇരിക്കുന്നുണ്ടോ, അത് ഉണ്ടാക്കി വെച്ച കടുവയാണ് കേട്ടോ. ആ പാറക്കിടയ്ക്കൊരു വെള്ളച്ചാട്ടം ഉണ്ടേ. കുറച്ച് ആൾക്കാർ അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. ഈ വഴി വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇവിടെ വന്ന് വണ്ടി ഒന്ന് ഒതുക്കി കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്ന് റെസ്റ്റ് എടുത്ത് മെല്ലെ പോവാറുള്ളൂ മുകളിലേക്ക്. പിന്നെ അവിടെ ആരോ ഒരു പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വെള്ളം കറക്റ്റായിട്ട് ഇങ്ങ് താഴേക്ക് കുത്തി വീഴുന്നുണ്ടോ. ഇവിടെ താഴെയായിട്ട് പിന്നെ നല്ല വനമാട്ടോ. ഇവിടെ എന്തോ ഒരു നിർമ്മാണ പ്രവർത്തനമൊക്കെ വന്നാണ്, നിന്നുപോയെന്ന് തോന്നുന്നു. ഇത് മരങ്ങളൊക്കെ കണ്ടോ. ഇതിനിടയ്ക്ക് പെട്ടെന്ന് മഞ്ഞ് കയറി വരുവേ. ഇനിയിപ്പോൾ ഉച്ച കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് മഞ്ഞ് ഇങ്ങോട്ട് ഓടി വരുന്ന സ്ഥലമാണ്. നല്ല ഭംഗിയായിരിക്കും മഞ്ഞൊക്കെ കയറി കഴിഞ്ഞാൽ ഇവിടെ കാണാനേ. ഓരോ മരത്തിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, നമ്മൾ പിടിച്ചാൽ പിടി പറ്റുമല്ലേ. ഇത് കാറ്റാടി മരമാണ് നിൽക്കുന്നത്, നല്ല വലിപ്പമുള്ളത്. ആ പൊങ്ങി നിൽക്കുന്ന പാറ കണ്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് പിടിയില്ലല്ലോ, പുലിയൂരോ അങ്ങനെ എങ്ങാണ്ടൊരു പേരായിരുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും ഇതിലെ വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ നിർത്തി. ആ ദൂരെ കാണുന്ന അമ്പലം കണ്ടോ, അതിൻ്റെ ചുവട്ടിലൊരു കട. ആ കടയിൽ ഞാൻ പണ്ടൊരിക്കലും വന്നിട്ടുണ്ട്. നല്ല ചുക്ക് കാപ്പിയൊക്കെ കിട്ടും, ശർക്കരയൊക്കെ ഇട്ട.
അപ്പം നമുക്ക് ഈ സ്ഥലത്തിൻ്റെ പേര് പിടികിട്ടി. ഇവിടെ വന്നൊരു സാറിനോട് ചോദിച്ചപ്പം പുലിക്കുട്ടി എന്നാണ് പറഞ്ഞത്. പുലിക്കുട്ടി. അവിടെ നമ്മൾ രണ്ട് കടുവായുടെ ശില്പമൊക്കെ ഇരിക്കുന്നല്ലേ, അതാണ് പുലിക്കുട്ടി എന്ന് പറയുന്നത്.
പുലിക്കുട്ടി.
നമ്മൾ താഴത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ടേ തിരിച്ചിങ്ങോട്ട് കയറി വന്നപ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിന്റ് പോലെ കണ്ടേ, ആ മലയുടെ അടിവാരത്തിലൊക്കെ ആയിട്ടേ. അപ്പം താഴോട്ട് മിക്കവാറും ആ റോഡായിരിക്കും. ആ റോഡിൻ്റെ കാഴ്ചകളാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഒരു മരം നമുക്ക് തടസ്സമായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. എന്നാലും കുറേയൊക്കെ കാണാവേ. കണ്ടോ താഴെ കൂടെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ടോ? അങ്ങനെ വളഞ്ഞ് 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 വളഞ്ഞാണ് ഈ റോഡ് അങ്ങ് ബോഡിയിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്. ഈ മരം കാരണമല്ല, താഴോട്ട് കുറച്ചുകൂടെയൊക്കെ കാണാമായിരുന്നു. ഇനി മുകളിൽ ചെല്ലുമ്പോൾ വല്ല വ്യൂ പോയിന്റും കിട്ടുമെന്നറിയില്ല. ഏതായാലും ആ ഒരു റോഡാണ് നമ്മൾ നേരെ പോകുന്ന വഴി. അല്ലെ ഞാൻ രണ്ടു പ്രാവശ്യം പോയിട്ടുണ്ട്. ഇവിടെ ഒരു വ്യൂ പോയിന്റാണ് കേട്ടോ. പക്ഷേ താഴോട്ട് മഞ്ഞൊക്കെ ഇങ്ങനെ മുങ്ങിക്കുന്ന കാരണമൊന്നും കാണത്തില്ലെന്ന് തോന്നുന്നു. നല്ലൊരു ഫോട്ടോ പോയിന്റൊക്കെ. അവർ ഫോട്ടോ എടുക്കലാണ്. നമുക്കിവിടെ നിന്ന് ഈ വ്യൂ പോയിന്റ് കണ്ടിട്ട് വരാം. ഈ ഒരു വീട്ടിലേക്ക് ഇറങ്ങുന്നൊരു ഗേറ്റാണെന്ന് തോന്നുന്നത്. ആ ഇവിടെ നിന്നാ താഴോട്ട് തമിഴ്നാടിൻ്റെ ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ ഈ മൂടൽ കാരണം ഒന്നും വ്യക്തമായിട്ട് കാണത്തില്ല കേട്ടോ. കാണാവോ? തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങളൊക്കെയാണ്. നമ്മളാ മഞ്ഞിനകത്തോട്ടാണ് കയറി ചെല്ലുന്നത്. നല്ല തണുപ്പാണ് ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ. ഇത് താഴെ ഒരു വീടാണോ ഹോം സ്റ്റേ ആണോ എന്നറിയത്തില്ല. എനിക്ക് തോന്നുന്നത് ഹോം സ്റ്റേ ആണെന്ന് തോന്നുന്നു. അവിടെയും കുറച്ച് വീടുകൾ കാണാം. പക്ഷെ അതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. ഇവിടെ ഒരു ഏലത്തോട്ടവും പിന്നെ താഴെ കണ്ടോ സ്റ്റോറൊക്കെയാണ്. സ്റ്റോറും ലൈൻസും ഒക്കെയാണെന്ന് തോന്നുന്നു. തിരിച്ചു വന്നപ്പോഴാണ് കണ്ട കേട്ടോ, ഇവിടെ ഒരു അമ്പലവും അതിന് ചുറ്റുവട്ടം കുറച്ച് വീടുകളും പിന്നെ ഒരു വാട്ടർ ടാങ്കും ഒക്കെ ആയിട്ടേ വഴി സൈഡിൽ അത് കാണാൻ ഒത്തിരി ഭംഗിയുണ്ട്. നമുക്ക് ഈ സൂര്യനെല്ലി ഭാഗത്തേക്ക് ഒന്നുകൂടെ വരേണ്ടി വന്നു കേട്ടോ. ഞാൻ ആ വഴിക്ക് പൊക്കോണ്ടിരിക്കുകയാണേ. താഴെ ഭാഗത്തൊക്കെ ആനയൊക്കെ ഉണ്ടായിരുന്നു. ഞാനവിടെ നിന്നില്ല, വലിച്ചു വിട്ട് പോരോ ചെയ്ത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ഭാഗത്ത് അവിടെ ആന ഉണ്ടായിരുന്നതാ തോന്നുന്നു. നല്ല മണം ഉണ്ടായിരുന്നു നമ്മൾ വരുന്ന വഴിക്ക്. പിന്നെ അങ്ങ് താഴെ ഭാഗത്ത് 8 ആനയും കണ്ടുണ്ടായിരുന്നു, കുഞ്ഞും തള്ളയും കൊമ്പനും എല്ലാം കൂടെ. അവിടെ ആരും നിർത്തുന്നുണ്ടായിരുന്നില്ലേ, വലിച്ചു വിട്ട് പോരുമായിരുന്നു അവിടുന്ന്. സൂര്യനെല്ലിൽ നിന്നും കൊളുക്കുമലയുടെ ഒക്കെ കാഴ്ചകൾ കണ്ടോ? അങ്ങോട്ടേക്ക് പോകാനേ ആ കാണുന്ന വഴിയെ മുന്നോട്ട് പോയാൽ അവിടുന്ന് ജീപ്പ് സവാരി ഉണ്ടേ. അവിടെ തന്നെയുണ്ട് ജീപ്പെല്ലാം. ഷെയറിട്ട് പോകണേ ഷെയറിട്ട് പോകാം, ഒന്നിച്ച് ഒറ്റയ്ക്ക് വിളിച്ച് പോകണേ ഒറ്റയ്ക്ക് വിളിച്ച് പോകാം. പക്ഷേ എങ്ങനെ വിളിച്ചു പോയാലും കുറേ ഭാഗം നമ്മൾ അങ്ങ് മണ്ട ചെല്ലുമ്പോൾ നടക്കേണ്ടി വരും. സൂര്യനെല്ലിയുടെ ഒരു ദൂരക്കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാവേ. ഇവിടെ ഒരു അമ്പലമുണ്ട്, അപ്പുറത്ത് സൂര്യനെല്ലി സിറ്റിയാണ് കാണുന്നത്. ഇവിടുന്ന് ഇപ്പോൾ കൊളുക്കുമലക്കൊക്കെ പോകാനായിട്ട് നല്ല തിരക്കാട്ടോ. ഈ പൊങ്കലിൻ്റെ ഒക്കെ അവധി ആയതുകൊണ്ട് തമിഴ്നാട്ടിലെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടേ.
നമ്മൾ ഇവിടുന്ന് വരുമ്പോൾ സൂര്യനെല്ലി ടൗണിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടെ കേട്ടോ. അവിടെ ഒരു പള്ളിയൊക്കെ കാണാം. വഴിസൈഡിലൊക്കെ ഒത്തിരി കടകളും. സൂര്യനെല്ലി പോസ്റ്റ് ഓഫീസ്, അതിൻ്റെ മേൽവശം കണ്ടോ, ആ മലനിരകളൊക്കെ അങ്ങോട്ടൊക്കെയാണ് ആൾക്കാർ ഇടിച്ചു കയറി നടന്നു പോകാനൊക്കെ പോകുന്നത്. സൂര്യനെല്ലി ടൗണ് മുകളിലേക്ക് കേട്ടോ. പിന്നെ നമ്മൾ ആ താഴെ നിന്നാണ് ഇങ്ങോട്ട് കയറി വന്നത്. നമ്മൾ സൂര്യനെല്ലിക്ക് വീണ്ടും വന്നതേ ഒരു റിസോർട്ടിൻ്റെ ഒരു സോളാർ വർക്കിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടായിരുന്നേ. അപ്പോൾ ആ വന്ന വഴിക്കാണ് സൂര്യനെല്ലിയുടെ കുറച്ച് കാഴ്ചകളും കൂടെ ഇങ്ങനെ എടുത്തങ്ങ് പോയേക്കാന്ന് വിചാരിച്ചേ. ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാം. ഈ സൂര്യനെല്ലിയുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള വീടുകളൊക്കെയാണ് കേട്ടോ. വരുന്ന വഴി ചിന്നക്കനാലും കണ്ടു കേട്ടോ, ചിന്നക്കനാൽ സിറ്റി. അപ്പോൾ നമുക്ക് ചിന്നക്കനാലിൽ നിന്ന് നോക്കുമ്പോൾ മീശപ്പുലിമലയും കൊളുക്കുമലയൊക്കെ കാണാവേ. അങ്ങേ അറ്റത്ത് ഒരു തൂശനായിട്ട് കാണുന്നുണ്ടോ, അതാണ് കൊളുക്കുമല. അതിൻ്റെ ഇപ്പുറത്ത് ഈ കാണുന്നതാണ് മീശപ്പുലിമല. ഇവിടെ ഈ തേയിലത്തോട്ടത്തിലേക്ക് ആ സൂര്യപ്രകാശം ഇങ്ങനെ ചെരിഞ്ഞടിക്കുമ്പോൾ ഉള്ളൊരു കാഴ്ച ഉണ്ടോ. ഇവിടെ നിന്നേ ആ സൂര്യനെല്ലിക്കൊക്കെ പോകുന്നതിൻ്റെ അവിടെയുള്ള ആ മലനിരകളൊക്കെ കാണാൻ എന്നാ ഭംഗിയെന്ന് നോക്കി. ഇപ്പം നമുക്ക് കൊളുക്കുമലയും മീശപ്പുലിമലയും ഒന്നും കാണത്തില്ല. മനോഹരമായി ഈ തേയിലത്തോട്ടം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഗ്യാപ്പ് റോഡ് കണ്ടോ, ഇവിടെ നേരെ താഴോട്ട് പോയാൽ നമുക്ക് പൂപ്പാറയ്ക്കല്ലാവേ. നമുക്ക് തമിഴ്നാട് ബസ് കയറി വരുന്നുണ്ടോ ഇവിടുന്ന്? അത് തേനീന്ന് മൂന്നാറിനുള്ള വണ്ടിയാണ്. ഇവരുടെ വണ്ടി വലിയ സ്പീഡിലൊന്നും പോകില്ല കേട്ടോ. നമ്മുടെ KSRTC ആണ് മരണ പിടിയിൽ വിടുന്നത്. ഇതിൻ്റെ ഒരു വരവുണ്ടോ, ഇത്ര സ്ലോ ആയിട്ടാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം ആയത് ഇങ്ങനെ നല്ല രസമാണ് കാണാൻ. ക്യാപ്രാഡിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാഴ്ച ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. തമിഴ്നാടിൻ്റെ ആ പുതിയ ടൈപ്പ് വണ്ടിയുണ്ടോ, ഇതേലൊന്നും കയറാൻ പറ്റിയില്ല ഇതുവരെ. ആ ബസ് അവിടെ വട്ടം കറങ്ങി വരുന്നുണ്ടോ. ഇതാ ഇപ്പൊ തമിഴ്നാട് വണ്ടി നമ്മളിപ്പോ കണ്ട വണ്ടിയില്ലേ, അത് കയറി പോകുന്നുണ്ടോ. ആ വെള്ള വണ്ടിയെക്കാട്ടി കാണാൻ നല്ല ഭംഗി ഇതാല്ലേ. അവിടുന്ന് അങ്ങനെ വട്ടം കറങ്ങി തിരിഞ്ഞു വന്ന് നോക്കി. ഞാൻ നേരത്തെ പറഞ്ഞത് ഈ തമിഴ്നാട് ബസ്സിന് വലിയ തിരക്കൊന്നുമില്ലേ, ഓരോരോ ആവറേജിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഈ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്നവരെ ജീവിക്കുന്ന കോട്ടേജുകൾ കണ്ടോ.
പെരിയകനാൽ ടീ ഫാക്ടറിയുടെ അവിടുത്തെ കോട്ടേജുകളാണ്. ഇവിടെ ഒരു ജംഗ്ഷനുണ്ടേ, കുറേ കച്ചവടക്കാരും ഒക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ആ പോകുന്ന വഴിക്ക് പോയാൽ നമുക്ക് ബൈസംവാലി, മുട്ടുകാട് ആ വഴിക്കൊക്കെ പോകാം കേട്ടോ. നമ്മളതിലെ പോയിട്ടുണ്ട് നേരത്തെ. ഇന്നിപ്പോൾ നമ്മൾ നേരെ പൂപ്പാറയ്ക്കാവും. നമ്മൾ നേരത്തെ കണ്ട ആ ലൈൻസിന് താഴോട്ട് ഇങ്ങോട്ടൊന്ന് വരുന്ന വഴിക്ക് ഇത് കണ്ടോ, ഇതാണ് പെരിയകനാലിലെ ടീ ഫാക്ടറിയൊക്കെ. ഇവിടെ നല്ല അടിപൊളി തേയിലപ്പൊടിയൊക്കെ കിട്ടുവേ. ഞാനിപ്പോൾ മേടിക്കുന്നൊന്നുമില്ല. സായിപ്പന്മാരുടെ കാലത്തുണ്ടാക്കിയ ഈ കെട്ടിടത്തിനൊക്കെ എത്ര വർഷത്തെ പഴക്കം കാണും അല്ലേ? ആ പഴയ ഷീറ്റും ഒക്കെ അതുപോലെ തന്നെ ഏതോ ഒരു സൂപ്രണ്ട് സാഹിബ് താമസിച്ചുകൊണ്ടിരുന്ന ഒരു കെട്ടിടമായിരുന്നു പഴയത്. ആനയിറങ്കൽ ചിന്നക്കനാൽ ഡാമും കൂടെ ഒന്ന് കണ്ടേച്ചു പോവാം. ഇപ്പം അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. ബോട്ടിങ്ങൊക്കെ ഉണ്ട് അങ്ങേറ്റം. ആനയൊന്നും ഇപ്പം ഇല്ലെന്ന് തോന്നുന്നു. ആന നമ്മളതിൻ്റെ അങ്ങേ കര കൂടെ ഇങ്ങോട്ട് വന്നതേ. ആ കാണുന്ന ഭാഗം കണ്ടോ, അത് അതിൻ്റെ കുറച്ചുകൂടെ മുകളിൽ കൂടെ ആ കൂടുതലായിട്ട് കാണുന്ന തൂക്കാലി മരം ഇല്ലേ മുകളിൽ, അതിൽ അങ്ങനെ വന്നിട്ട് നമ്മൾ സൂര്യനെല്ലി വന്നിട്ട് തിരിച്ചിപ്പുറത്തോട്ട് വന്നു. ഇവിടെ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ ഓറഞ്ച് മരവും ഉണ്ട് കേട്ടോ. ഓറഞ്ചിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു പോയി. അങ്ങനെ നോക്കുമ്പോൾ ഇതാ അവിടെ ഒരു വില്ലേജൊക്കെ കാണാം. ഈ വഴി അങ്ങനെ ചെല്ലുമ്പോൾ വില്ലേജ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു അമ്പലമുണ്ട്. അതിൻ്റെ ചുറ്റുമായിട്ടും കുറേ വീടുകളൊക്കെ ഉണ്ട്. എസ്റ്റേറ്റിലെ തൊഴിലാളികളൊക്കെ താമസിക്കുന്ന ഒരു ഇടമാണത്. മൂന്നാറിന് പോകുന്ന ടൂറിസ്റ്റ് ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ വന്നപ്പോൾ ഇവിടെ നല്ലൊരു ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്.
അതാ ഇത് തൂക്കി.
അപ്പോൾ നമ്മളിങ്ങനെ വന്നപ്പോൾ ഒരു മൂന്നാറിലുള്ള കാർ ഡ്രൈവറെ കണ്ടു. പേരെങ്ങനെയാ?
ഹായ് അനീഷ്.
അനീഷ്. ഇതാണ് വണ്ടി.
ആ.
മൂന്നാറിൽ നിന്ന് ഇവരെ ട്രിപ്പ് കൊണ്ടുവരുവാ.
ആ, ഇത് എറണാകുളത്ത് നിന്ന് എടുത്ത പാക്കേജ്.
എറണാകുളം എടുത്ത പാക്കേജാണ്.
എറണാകുളത്ത് നിന്ന് എടുത്ത് ഇത് തൃശ്ശൂര്, ആലപ്പുഴയൊക്കെ കറങ്ങി.
ഇവിടെ എല്ലാം കാണിച്ചു പോവാ.
ഇപ്പം ഇന്നലെ മൂന്നാർ വന്നു.
മൂന്നാർ വന്നു, ഇന്നും കൂടെ മൂന്നാർ, നാളെ തിരിച്ചു വരും.
ഇന്നിപ്പോൾ ഇന്നും കൂടെ മൂന്നാർ, നാളെ തിരിച്ചു പോകും.
Okay Okay.
okay.
തേയില കൊളുന്തുമൊക്കെ എടുത്ത് പോവാണേ. ഇന്നത്തെ അവരുടെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളുടെ ഒരു ഭംഗി കാണണമെങ്കിലേ ഈ മരത്തിൻ്റെ ഒക്കെ ഇടയ്ക്കൂടെ നോക്കിക്കേ, ആ തേയിലച്ചെടികളൊക്കെ വെയിലത്ത് കണ്ടോ, എന്നാ ഒരു ഭംഗിയാണ് കാണാല്ലേ. അങ്ങനെ നമ്മുടെ KSRTC ഒരെണ്ണം പോകുന്ന പോക്ക് കണ്ടോ. ആനയിറങ്ങൽ ഡാമിലെ ബോട്ടിങ്ങിനൊക്കെ ഇറങ്ങിപ്പോകുന്ന വഴി ഇതിലെയാണേ. ഇതിലേ അങ്ങ് ഇറങ്ങി ചെന്ന് കഴിയുമ്പോഴല്ലോ അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ അമ്പലത്തിന് പെയിൻ്റൊക്കെ അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ പെയിൻ്റ് അടിയും പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്ത് കളർ ഭംഗിയിലാണ് ആ അമ്പലം ഇരിക്കുന്നത് നോക്കി. അമ്പലത്തിൻ്റെ ആ മുകൾ വശത്തായിട്ട് കുറേ ലൈൻസൊക്കെ കാണാം.
ഡാമിൻ്റെ റിസർവയർ നമുക്ക് ഇവിടുന്ന് ഇത്ര അടുത്ത് കാണാം കേട്ടോ. ഇപ്പം തമിഴ്നാട്ടിലെ അവധി കൊണ്ട് ഇപ്പം ഇഷ്ടംപോലെ ഗസ്റ്റുകളുണ്ട്. കടക്കാർക്കെല്ലാം നല്ല കച്ചവടമാണ്. ഇത് പൂപ്പാറ മൂലക്കട എന്ന് പറയുന്ന സ്ഥലമാണേ. നമ്മൾ മേളിൽ നിന്ന് വന്ന വഴി. ഇത് ചെറിയ സിറ്റിയാണ്, അത്ര വലുതൊന്നുമില്ല. എനിക്ക് പക്ഷേ ഇഷ്ടം ഈ കാണുന്ന അമ്പലമൊക്കെയാണേ. ഈ തമിഴ്നാട്ടിലെ അമ്പലത്തിന് പ്രത്യേകത ഉണ്ട്, ഒരുപാട് ശില്പങ്ങളൊക്കെ കൊത്തിവെച്ച് നല്ല കളർഫുള്ളായിട്ടുള്ള പരിപാടി അവർ ചെയ്യുള്ളേ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറേ വീടുകളുണ്ട്. ഒരു 100-200 വീട്ടുകാരൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. എല്ലാം ഈ എസ്റ്റേറ്റ് മേഖലയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. വലിയവരും ഉണ്ട്, ചെറിയവരും ഉണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചിവിടെ വീണ്ടും പൂപ്പാറ വന്നു കേട്ടോ. നമുക്ക് ആ വലത്തോട്ട് ആ നേരെ കിടക്കുന്ന വഴിക്ക് പോയാൽ കട്ടപ്പനയ്ക്ക് പോവാം. ഇനി പോയ കാലേ. പൂപ്പാറയിലെ ഹാരിസൺസ് കമ്പനിയുടെ തേയിലത്തോട്ടമാണ്. അതിനോട് ചേർന്ന് കുറേ യൂക്കാലിപ്സ് മരങ്ങളുമുണ്ട്. ഇതൊക്കെ വൈകുന്നേരം ആയപ്പോഴത്തേക്കുണ്ടല്ലോ ഒരുപാട് ഭംഗിയായി കേട്ടോ കാണാൻ. ഇവിടെ നേരത്തെ ഒരു തേയില ഔട്ട്ലെറ്റ് സെൻ്ററൊക്കെ ഉണ്ടായിരുന്നേ, ഇപ്പോൾ അത് അടച്ചിട്ടിരിക്കുക. ഈ പോക്കുവെയിലൊക്കെ കൊണ്ടേ ഇതിലേ കുറച്ച് നേരം ഇങ്ങനെ നടക്കുവാണ്. എന്നാ ഒരു രസമാണ് കാണാൻ. വെയിലവിടെ ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ വരുന്നു. ഈ തേയിലത്തോട്ടത്തിലേക്ക് അത് വീഴുമ്പോഴേ നല്ല പച്ച നിറത്തിലിങ്ങനെ തിളങ്ങി എന്തൊരു ഭംഗിയാന്ന് നോക്കി. തേയില കൊള്ളും തെടുത്ത് പോയതാണേ, എന്നിരുന്നാലും അതിൻ്റെ ഒരു ഭംഗിയുണ്ടോ. സത്യം പറഞ്ഞാലേ ഈ തേയിലത്തോട്ടം കണ്ടിട്ടേ ഇട്ടിട്ട് പോരാൻ തോന്നില്ലെന്ന് പറഞ്ഞ പോലെയാ. എന്തൊരു പച്ചപ്പാണ്, എന്തൊരു കളർഫുള്ളാണ്. അതിനിടയ്ക്കൂടെ ഈ നമ്മുടെ കുരുമുളകിൻ്റെ വള്ളിയൊക്കെ കയറി കിടക്കുന്നുണ്ടോ ആ മരത്തെ കൂടെയൊക്കെ. ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ പലതരം തേയിലത്തോട്ടം കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ അപൂർവമായിട്ട് നമുക്ക് കിട്ടത്തുള്ളേ. ഈ കടയൊക്കെ തുറക്കുമായിരുന്നേ നല്ലതായിരുന്നല്ലേ. പക്ഷെ ഇപ്പം എന്താണ് അടച്ചു പോയി. നേരത്തെ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പൂപ്പാറ തിരിച്ചു വന്നേ. ഹാരിസൺസിൻ്റെ തേയിലത്തോട്ടത്തിൽ കൂടെ എങ്ങനെ നടക്കുന്നേ. പോക്കുവെയിലിന് ഇച്ചിരി ശക്തി കൂടുതലാന്ന് തോന്നുന്നു, എൻ്റെ മുഖത്തോട്ട് വല്ലാതെ അടിക്കുന്നുണ്ട്. അപ്പം ഞാൻ വഴിക്ക് നടക്കുന്ന ഒരു കണ്ണാടിയൊക്കെ മേടിച്ച് വെച്ചായിരുന്നു. രാവിലെ തന്നെ കണ്ണാടി വെച്ചിട്ടൊക്കെയായിരുന്നു ഇൻട്രോ ഒക്കെ പറഞ്ഞത്. ചുമ്മാ സ്റ്റൈലായിട്ടിരിക്കണേ, നമ്മളെന്തായാലും ജീവിച്ചിരിക്കുമ്പോഴുള്ള സ്റ്റൈലൊക്കെ അല്ലേ നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു കണ്ണാടിയൊക്കെ മേടിച്ച് ഫിറ്റ് ചെയ്തേക്കാന്ന് വെച്ചേ. പിന്നെ കണ്ണി പൊടിയടിക്കുന്നതിനും കൂടെ കേട്ടോ, ഒരു കണ്ണിന് വയ്യാത്തോണ്ടേ ഇപ്പുറത്തെ കണ്ണിലും കൂടെ പൊടിയടിച്ച് ആകെ വിഷയമാവണ്ടെന്ന് വെച്ചാൽ. പിന്നെ ഇന്നത്തെ കാഴ്ചകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നുള്ള കമൻറ്റ് ചെയ്യുക.
സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരിചയക്കാരിലേക്ക് നമ്മുടെ ചാനലൊക്കെ എത്തിച്ചു കൊടുക്കുക. കൂടുതലായിട്ട് സബ്ബൊക്കെ കിട്ടിക്കഴിയുമ്പോൾ മൊത്തത്തിൽ പ്രയോജനം കിട്ടുമല്ലോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ സൂര്യനെല്ലി ഭാഗം ഈ ഭാഗമൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളതാണ്. അവിടെ ഒരു വർക്കിന് അടിസ്ഥാനപ്പെട്ട് നമ്മൾ പോയപ്പോൾ പോയെന്നേ ഉള്ളേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.